കുറച്ച് ദിവസം മുമ്പ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് ചാനലിൽ വന്നിരുന്നിട്ട് മാധ്യമങ്ങളോട് സംസാരിച്ച് ഷൈൻ ചെയ്ത് പോയ വ്യക്തിയാണ് പൃഥ്വിരാജ്. എന്നാൽ അപ്പോൾ പൃഥ്വിരാജും പെട്ടിരിക്കുകയാണ്.
എന്തോന്ന്?
സത്യം പറഞ്ഞാൽ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് മാധ്യമങ്ങളിൽ വന്ന് പ്രതികരിച്ച ഒട്ടുമിക്ക ആൾക്കാരും ഇപ്പോൾ പെട്ടിട്ടുണ്ട്. വെറുതെ അല്ല മോഹൻലാലൊക്കെ നൈസായിട്ട് രാജിച്ച് മുങ്ങിയത്. പക്ഷെ മോഹൻലാൽ എന്ന് മാധ്യമങ്ങളെ കണ്ടിട്ട് ഈ കാര്യത്തിനെ കുറിച്ചൊക്കെ സംസാരിച്ചിട്ടുണ്ട്.
പ്ലീസ് പ്ലീസ് ദയവ് നിങ്ങൾ ഒരു കാര്യം, നിങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കാൻ നിങ്ങൾ തയ്യാറായിട്ടാണ് വന്നത്. പക്ഷെ എനിക്ക് ഉത്തരങ്ങളില്ല. കാര്യം
മോഹൻലാൽ സത്യം പറഞ്ഞാൽ ചാനലിന് മുമ്പിൽ വന്നിരുന്നിട്ട് കരഞ്ഞിട്ടില്ല എന്നേ ഉള്ളൂ. അത്രയും ദുഃഖിതനായിട്ടും അത്രയും തായ്മയോടെയാണ് മോഹൻലാൽ വന്ന് സംസാരിച്ചിട്ടുള്ളത്. മമ്മൂട്ടിനെ പിന്നെ ഈ വിഷയം വന്നതിന് ശേഷം ചാനലുകളെ കണ്ടിട്ടില്ല. പൃഥ്വിരാജ് ഡയറക്റ്റ് ചെയ്ത് പൃഥ്വിരാജ് അഭിനയിച്ചിട്ടുള്ള ബ്രോഡാഡി എന്ന സിനിമാ സെറ്റിൽ വെച്ചിട്ട് രണ്ട് ജൂനിയർ ആർട്ടിസ്റ്റിനെ നേരിട്ട പീഡന പരാതിയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്.
പൃഥ്വിരാജ് സംവിധാനം ചെയ്ത മോഹൻലാൽ ചിത്രം ബ്രോ ഡാഡിയിൽ താരങ്ങളടക്കം താമസിച്ചിരുന്ന സ്റ്റാർ ഹോട്ടലിൽ വെച്ച് ലൈംഗിക പീഡനത്തിനിരയായെന്ന വെളിപ്പെടുത്തലുമായി ജൂനിയർ ആർട്ടിസ്റ്റ്.
ഇതിലിപ്പോൾ പൃഥ്വിരാജ് അല്ല ഇവരെ പീഡിപ്പിച്ചിട്ടുള്ളത്, ബ്രോഡാഡി എന്ന സിനിമയുടെ അസിസ്റ്റന്റ് ഡയറക്ടറാണ് വെള്ളത്തിലോ അല്ലെങ്കിൽ ജ്യൂസിലോ എന്തിലോ മയക്കുമരുന്ന് നൽകിയതിന് ശേഷം ഇവരെ പീഡിപ്പിച്ചിട്ട് പിന്നെ അതിന് ശേഷം ഇവരെ ഇതും പറഞ്ഞിട്ട് ബ്ലാക്ക് മെയിലും ചെയ്തിട്ടുണ്ട്.
സിനിമയുടെ അസിസ്റ്റന്റ് ഡയറക്ടറായ കൊല്ലം സ്വദേശി മൻസൂർ റഷീദ് മയക്കുമരുന്ന് കലർത്തിയ ശീതളപാനീയം നൽകി മയക്കി ലൈംഗിക പീഡനം നടത്തിയെന്നാണ് ഇവരുടെ ഞെട്ടിക്കുന്ന തുറന്നു പറച്ചിൽ.
ഇതിലെന്താണ് പ്രശ്നം എന്ന് വെച്ചാൽ ഈ ഇഷ്യൂ നടന്ന സമയത്ത് ഈ പെൺകുട്ടികൾ പൃഥ്വിരാജിൻ്റെ മാനേജർ ഉൾപ്പെടെ പല പ്രമുഖർക്കും പരാതി നൽകിയെങ്കിലും അവർക്ക് വേണ്ട നീതി ആ സമയത്ത് അവർക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. ഇവരിവരുടെ പവറും സോഴ്സൊക്കെ ഉപയോഗിച്ചിട്ട് ഈ കേസുകളൊക്കെ ഒതുക്കി കളഞ്ഞു, അല്ലെങ്കിൽ അങ്ങനെ കാര്യമായിട്ട് ശ്രദ്ധിക്കാതെ ഇതങ്ങ് ഒതുങ്ങിപ്പോയി എന്നുള്ളതാണ് പ്രശ്നം.
പൃഥ്വിരാജ് അറിഞ്ഞിരുന്നു. അറിഞ്ഞ് പൃഥ്വിരാജ്, അതായത് ഈ സിനിമ ഞാൻ കേസ് കൊടുത്ത സമയത്ത് ഞാൻ ആദ്യം ഫെബ്കേനെയാണ് പറയുന്നത്. പക്ഷെ ഫെബ്കേന്ന് എനിക്കൊരു നടപടി ഉണ്ടായില്ല.
കഴിഞ്ഞ ദിവസം പൃഥ്വിരാജ് നടത്തിയ പത്രസമ്മേളനത്തിൽ തൻ്റെ വർക്ക് സ്പേസിൽ അല്ലെങ്കിൽ താൻ വർക്ക് ചെയ്യുന്നിടത്ത് ഇങ്ങനെയൊന്നും സംഭവിക്കാതെ ശ്രദ്ധിക്കും, അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കാറില്ല എന്നുള്ള തരത്തിലൊക്കെ പൃഥ്വിരാജ് നല്ല ഡയലോഗ് അടിച്ചതായിരുന്നു.
നിയന്ത്രണത്തിലുള്ളത് എന്താണ്? എൻ്റെ ഇമ്മീഡിയറ്റ്, എനിക്ക് ചുറ്റുമുള്ള എൻ്റെ വർക്ക് സ്പേസ് ആണ്. ഞാൻ സുരക്ഷിതമാക്കാം എന്ന് എനിക്ക് നിങ്ങളോട് ഇന്ന് പ്രോമിസ് ചെയ്യാൻ കഴിയുന്നത് എനിക്ക് ചുറ്റുമുള്ള വർക്ക് സ്പേസ് മാത്രമാണ്.
ആണോ?
നിന്റെ അഭിനയമൊക്കെ സിനിമയിൽ മതി.
പക്ഷെ എനിക്ക് ചുറ്റുമുള്ള വർക്ക് സ്പേസ് ഞാൻ സുരക്ഷിതമാക്കും, അതിനപ്പുറത്തേക്ക് ഞാൻ ഇതിലൊന്നും ഇൻവോൾവ് അല്ല, ആകില്ല എന്ന് പറയുന്നിടത്ത് തീരുന്നതല്ല ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ ഉത്തരവാദിത്വം.
അത് ശരിയാണ്, ഉത്തരവാദിത്തം അവിടെ കൊണ്ടൊന്നും തീരുന്നില്ല. പക്ഷേ ഈ ആദർശ ഉത്തരവാദിത്തമൊന്നും പ്രസംഗത്തിൽ മാത്രം പോരാ, അത് അറ്റ്ലീസ്റ്റ് സ്വന്തം സെറ്റിലെങ്കിലും പ്രവർത്തിക്കാൻ നോക്കണം. ആദ്യം താൻ വർക്ക് ചെയ്യുന്ന സ്പേസിൽ സേഫ് ആക്കിയിട്ട് മതി ബാക്കിയുള്ളിടത്ത് പോയിട്ട് സേഫ് ആക്കുന്ന കാര്യം ചിന്തിക്കാൻ.
ഹൈദരാബാദ് പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് ഇവർ പരാതി നൽകിയിരുന്നു. സംഭവം നടന്ന ശേഷം പൃഥ്വിരാജിന്റെ മാനേജറോടക്കം പരാതി പറഞ്ഞിട്ടും എമ്പുരാൻ എന്ന ചിത്രത്തിന്റെ ആദ്യ ഷെഡ്യൂളിൽ പ്രതിയെ ഉൾപ്പെടുത്തിയെന്നും ആരോപിക്കുന്നു.
അത് ശരി, ഇപ്പം എങ്ങനെ ഇരിക്കണ്? സ്വന്തം വർക്ക് സ്പേസിൽ ഇങ്ങനെ ഒരു കാര്യം നടന്നു എന്നുള്ളത് മാത്രമല്ല, ഇത് പൃഥ്വിരാജിനോട് പരാതിപ്പെട്ടിട്ടും പൃഥ്വിരാജ് അതിനെതിരെ ഒരു ആക്ഷൻ എടുത്തില്ല എന്ന് മാത്രമല്ല, അടുത്ത പൃഥ്വിരാജിൻ്റെ അടുത്ത സിനിമയിൽ ഈ പ്രതിയായിട്ടുള്ള വ്യക്തിക്ക് ചാൻസും കൊടുത്ത്.
ലുക്കുണ്ടെന്നേ ഉള്ളൂ, ഞാൻ വെറും ഊളയാണ്.
അത് മനസ്സിലായി.
ഇതാണ് ഡയലോഗ് അടിക്കുന്നതൊന്നും പ്രവർത്തനം മറ്റൊന്നും എന്ന് പറയുന്നത്. കുന്തിരിക്കൊക്കെ നമുക്കിഷ്ടം തന്നെയാണ്, പക്ഷെ എന്ന് വിചാരിച്ചിട്ട് അത് മൂട്ടിലിട്ട് കത്തിക്കാൻ നിൽക്കരുത്. ഉപദേശവും ഊമ്പിക്കലും ഒരുമിച്ച് വേണ്ട പൃഥ്വിരാജ്.
ഇതിപ്പോ നാട്ടുകാരും വീട്ടുകാരും ഒക്കെ അറിഞ്ഞ് ഏ? നല്ല കോമഡിയാ.
ആ പത്രസമ്മേളനം കൊടുക്കുന്ന സമയത്ത് പൃഥ്വിരാജ് പോലും വിചാരിച്ച് കാണില്ല ഇങ്ങനെയുള്ള ഈ കാര്യം കുത്തിപ്പൊക്കി വരുന്നുള്ളത്. ഇത് ആക്ച്വലി ആ സംഭവം നടക്കുന്ന സമയത്ത് തന്നെ അവർ കേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളതാണ്. പക്ഷേ എന്നിട്ടും കാര്യമായിട്ടുള്ളൊരു പത്രസമ്മേളനം കൊടുക്കുന്ന സമയത്ത് പൃഥ്വിരാജ് പോലും വിചാരിച്ച് കാണില്ല ഇപ്പം ഈ കാര്യം കുത്തിപ്പൊക്കി കൊണ്ടുവരും എന്നുള്ളത്. ഇത് ആക്ച്വലി ആ സമയത്ത് തന്നെ ഈ പെൺകുട്ടി കംപ്ലൈൻ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ കാര്യമായിട്ടുള്ള ഒരു ന്യൂസും കാര്യങ്ങളൊന്നും അന്ന് കിട്ടിയിട്ടില്ല. എന്തായാലും പൃഥ്വിരാജ് എന്തായാലും പൃഥ്വിരാജിൻ്റെ ഭാഗത്തുനിന്ന് പ്രത്യേകിച്ച് പൃഥ്വിരാജ് ഭയങ്കര ഒരു മൊറ മൊറാലിറ്റി ഉള്ള ഒരാളാണെന്നൊക്കെയുള്ള, malayalam സിനിമയിൽ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള ആളാണെന്നൊക്കെയുള്ളൊരു ഇമേജ് നിലനിൽക്കുമ്പോൾ ഇങ്ങനൊരു കാര്യം പൃഥ്വിരാജിൻ്റെ അടുത്ത് ആരും പ്രതീക്ഷിച്ചില്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ.